വിജയത്തിനായി ആഗ്രഹിക്കുന്നവർ വാക്കുകൾ ഉപയോഗിക്കേണ്ട രീതികൾ: നമ്മുടെ മുഖഭാവം ക്രമീകരിക്കണം. പ്രസന്നമായ മുഖഭാവം ഉണ്ടായിരിക്കണം, കൂടെയൊരു ചെറു പുഞ്ചിരിയും. നമ്മുടെ സംസാര രീതിക്ക് അടിസ്ഥാന തത്വങ്ങളുണ്ട് കേട്ടോ. അതിൽ ആദ്യത്തേത് നല്ല ആകർഷണീയമായിരിക്കണം. വിജയം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണമെങ്കിൽ അല്ലെങ്കിൽ ലഭിക്കണമെങ്കിൽ കേൾക്കാവുന്ന ഒച്ചയും ലളിതമായ വാക്കുകളും മിതമായ വേഗതയും നമ്മുടെ സംസാരത്തെ മനോഹരമാക്കുകയും ആകർഷണീയമാക്കുകയും ചെയ്യും. അതിനായി നമ്മുടെ മുഖഭാവം ക്രമീകരിക്കണം, വാക്കുകൾക്കനുസരിച്ചും പ്രയോഗരീതിക്കനുസരിച്ചും. അക്ഷരസ്ഫുടത, പദശുദ്ധി, അർത്ഥത്തിലും സൂചനയിലും ഉണ്ടാകുന്ന വ്യക്തത എന്നിവയും സംസാര വൈഭവം പ്രകടമാക്കുന്ന കാര്യങ്ങളാണ്. സന്ദേശം വ്യക്തമായാൽ മാത്രമേ പ്രതികരണം ലഭിക്കുകയുള്ളൂ. സംസാരിക്കാൻ മുൻകൈ എടുക്കുക എന്നാൽ വ്യക്തിത്വത്തെ ആകർഷിക്കാനുള്ള കഴിവാണ്. തുടക്കം കുറിക്കുക എന്നുള്ളതും വളരെ ഭംഗിയായി മറ്റുള്ളവരോട് സംസാരിക്കുക എന്നുള്ളതും മികവ് തന്നെയാണ്. വാക്കുകൾക്ക് ഹ്രസ്വത വേണം. അതായത് കടയിൽ പോകുന്ന ഒരാളോട് അല്ലെങ്കിൽ ഒരു കടയിൽ പോകുന്ന നിങ്ങളോട് നിങ്ങൾ എവിടെയാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തു പറയും? കട വരെ എന്ന് മറുപടി പറഞ്ഞാൽ മതി. അല്ലാതെ വാങ്ങാൻ പോകുന്ന സാധനത്തിൻ്റെ പേര്, ബ്രാൻഡ്, മോഡൽ എന്നിങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പറയണമെന്നില്ല. അത് നമ്മുടെ സംസാരത്തിൻ്റെ നിബന്ധനയാണ്. സുഖം തന്നെയല്ലേ എന്ന ചോദ്യത്തിന് സുഖം തന്നെ, താങ്കൾക്കോ എന്ന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ചോദ്യത്തിന് ശേഷം വിശദാംശങ്ങളിലേക്ക് കടന്നാൽ മതി.